ഞാൻ നേര്യമംഗലം കൃഷി ഫാമിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ പേര് സുനി. ഇത് ഞാൻ കുടംപുളി ഗ്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് കളയാം. ഒരു ഇഞ്ച് ആഴത്തിൽ നമുക്ക് ഇതിങ്ങനെ കട്ട് ചെയ്ത് നിർത്താം. ഇത് സയണാണ്. നമുക്ക് ആരോഗ്യമുള്ള ഒരു പിന്നെ തൈയിൽ നിന്നും നമ്മൾ എടുത്തതാണ്, സയണാണ് കുടംപുളിയുടെ. നമുക്കിതൊരു ആപ്പ് പോലെ ചെത്തി നിർത്താം. ഇത് നമുക്ക് ഇത് ഇതിൻ്റെ അകത്തേക്ക് സാവധാനം ഇറക്കി വെക്കാം. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ടോയിനാണ്. വെള്ളം ഇറങ്ങാതെ നമുക്ക് ഇത് കെട്ടാം. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ മുകൾ ഭാഗത്ത് മുളയൊക്കെ വരും. അന്നേരം നമുക്കത് മാറ്റി. നമ്മുടെ നേര്യമംഗലം ഇക്കോ ഷോ കൃഷി ഫാമിൽ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിന്ന് ഇക്കോ ഷോപ്പ് വഴി നമുക്ക് ഇതിൻ്റെ തൈകൾ ലഭ്യമാണ്. ഏറ്റവും പൊക്കം കുറഞ്ഞ രീതിയിലാണ് ഇത് നമുക്ക് തൈകൾ കിട്ടുന്നത്. മൂന്ന് വർഷത്തിനുള്ളിൽ കായ്ഫലം ലഭിക്കും. സിപ്പപ്പിൻ്റെ കവറാണിത്. ഇത് ഈർപ്പമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തോടു കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടത്. ഇതിൻ്റെ മുള വന്നു കഴിയുമ്പോൾ പയ്യെ കവർ ഊരുക. എന്നിട്ട് ഇട ഇടവിട്ട് ഇടവിട്ട് നമുക്ക് നനച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല കായ്ഫലമുള്ള തൈ കിട്ടും. നമ്മുടെ നേര്യമംഗലം കൃഷിത്തോട്ടത്തിലെ ഇക്കോ ഷോപ്പ് വഴി ഇത് ലഭ്യമാണ്. ഇതാണ് അതിൻ്റെ തൈ.
അതെ, അതിന്റെ വീതി ഇങ്ങനെ ഇങ്ങനെ.
രണ്ട് റൂട്ട് സ്റ്റോക്ക് വേണ്ടേ?